അപ്പം ഞാൻ കരഞ്ഞ്
ഉം.
പൂളയില്ലാതെ വീട്ടിലേക്ക് വന്നു.
പട്ടിണി കിടന്നിട്ടുണ്ടോ?
ഉണ്ട്.
ആറ് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അലുമിനിയം വിറ്റ് നടന്ന ഉപ്പ അന്നത്തെ ഒരു വരുമാനത്തിനായി കാത്തു നിന്നിട്ടുണ്ടോ? ഉപ്പയുടെ വരുമാനം നിലച്ചാൽ പട്ടിണിയിലെ അവസ്ഥയായിരുന്നോ വീട്ടിൽ?
ഇല്ല, ഉപ്പ ബിസിനസ് ചെയ്യുന്നതിന് മുമ്പ്, ഞാൻ അധ്വാനിക്കുന്നതിന് മുമ്പ് വീട്ടിൽ പട്ടിണിയായിരുന്നു.
പട്ടിണിയുടെ വില നന്നായിട്ട് അറിയാൻ പറ്റും.
അറിയാം.
അന്ന് എഴുതി തള്ളിയിട്ടുണ്ടോ ആൾക്കാർ? കാശില്ലാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ ഉപ്പാൻ്റെ പൈസ എല്ലാ ശനിയാഴ്ചയും വരും.
എവിടുന്ന്?
വയനാട്ടിൽ നിന്ന്.
വയനാട്ടിലായിരുന്നു അൽ കച്ച്.
ഉപ്പ അലുമിനി കച്ചവടം.
ഉം.
അപ്പോൾ പതിനഞ്ച് രൂപ വരും എല്ലാ ശനിയാഴ്ച. ഒരു ശനിയാഴ്ച പതിനഞ്ച് രൂപ വന്നില്ല, മണി ഓർഡർ വന്നില്ല.
ഉം.
അപ്പോൾ വൈകുന്നേരം പെങ്ങന്മാരും ഞാനും എൻ്റെ ഉമ്മയും എല്ലാം ഈ പതിനഞ്ച് രൂപ കാത്തിരിക്കുകയായിരുന്നു. മണി സിഫായി പറഞ്ഞു, പോസ്റ്റ്മാൻ പറഞ്ഞു പൈസ ഇന്നില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇനി വൈകുന്നേരം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് പൂള വാങ്ങിക്കൊണ്ട് വരാം. അങ്ങനെ എന്നൊരു വീട്ടിൽ നിന്ന് പൂള വാങ്ങും. അയാളോട് പോയിട്ട് പറഞ്ഞു രണ്ട് കിലോ പൂള വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പൂള തൂക്കി എൻ്റെ കയ്യിൻ്റെ ഇവിടെ വെച്ച്, അങ്ങനെ വെച്ച് ഞാൻ പറഞ്ഞു ഇപ്പം അതിൻ്റെ പൈസ ഒന്നും വന്നിട്ടില്ല,
ഓ.
തിങ്കളാഴ്ച കൊടുത്തരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അയാളെ പൂള തിരിച്ചെടുത്തു. അപ്പം ഞാൻ കരഞ്ഞ്
ഉം.
പൂളയില്ലാതെ വീട്ടിലേക്ക് വന്നു. അത് ജീവിതത്തിലെ വലിയൊരു സപ്പോർട്ടായി എന്നെ. അഹങ്കാരം വരുമ്പോൾ അത് ഓർമ്മ വരും.
കാശുകാരനായതിനു ശേഷം അന്നൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടി സമീപിച്ചപ്പോൾ തട്ടി മാറ്റിയ ആള് പിന്നെ കുഞ്ഞിക്കേൻ്റെ അടുത്തേക്ക് വന്നോ?
മരിക്കുന്നവരെ അയാൾ ഞാൻ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. മരിക്കുന്നവരെ അയാളോട് ഞാൻ നിങ്ങളെനിക്ക് പൂള തന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മരുന്നും ഭക്ഷണവും ഒക്കെ പൈസയൊക്കെ കൊടുത്തു.